അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് എൻ്റെ ഒരു ചെറിയ വിഷമമാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായി നമ്മളെ സിലു ടോക്സിനെ വിളിക്കാൻ തുടങ്ങിയിട്ട് പലരും പല നമ്പറും തന്നു, പല ഭാഗത്തുനിന്ന് ഞാൻ അന്വേഷിച്ച് എല്ലാവരും ബിസിനസ് നമ്പറാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ നമ്പർ കൂടെ ഒക്കെ ഞാൻ മെസ്സേജ് വിട്ടോക്കി എല്ലാം ഇതാക്കി, പക്ഷേ ഇതുവരെ എനിക്ക് തിരിച്ചൊരു റിപ്ലൈ വന്നില്ല. ഇന്നലെ ഒരു ചെറിയ സന്തോഷത്തിൻ്റെത്, കാരണം ഒരു ബിസിനസ് നമ്പറിൽ ഞാൻ എടുത്ത് കോൾ ചെയ്തപ്പോൾ ആരും എടുക്കണില്ല. അപ്പോൾ ഞാൻ അതിലൊരു വോയിസ് മെസ്സേജ് വിട്ടു, എനിക്ക് സിലുവിനെയും കുട്ടികളെയും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് തിരിച്ച് വിളിക്കാൻ പറയണേന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് വിട്ടു. അത് കഴിഞ്ഞൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് അതിലേക്ക് തിരിച്ചൊരു വോയിസ് വന്നു, ഇത് ബിസിനസ്സിൻ്റെ മറ്റേ നമ്പറാണ്, അതുകൊണ്ട് ഇതിലിങ്ങനെ കിട്ടുള്ളൂ, സിലുവിൻ്റെ നമ്പറല്ല ഇത് എന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജ് തിരിച്ചു വന്നു. അത് വന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആയപ്പോഴത്തേന് ഞാനത് കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ അതിൽ തന്നെ വീണ്ടും ഒരു ഇത് വിട്ടു, എനിക്ക് അവളെ നമ്പറൊന്ന് കിട്ടാൻ വഴിയുണ്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പർ അവൾക്ക് കൊടുത്തിട്ട് അവളോട് എന്നെ തിരിച്ചൊന്ന് വിളിക്കാൻ പറയുമോ, എനിക്ക് അവളെ അവളെ മക്കളെ ഒന്ന് വന്ന് കാണാനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വോയിസിട്ടു. അപ്പോൾ ആ കുട്ടി ആരോ അവളെ തുണക്കാരത്തെ കുട്ടി ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി തിരിച്ചെന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാ ഞാൻ പറയാം, ഇൻഷാ അല്ലാ എന്നുള്ളൊരു മെസ്സേജ് മാത്രം വിട്ടിട്ടുണ്ട്. അപ്പോൾ വിളിക്കുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. അതല്ലെങ്കിൽ പോയി കാണാൻ എനിക്ക് ഇപ്പോൾ അവളെ വീഡിയോ കൊടുത്താൽ പാലക്കാട് ഇതായിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പാലക്കാട് പോയി ബസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെയാണ് എങ്ങനെയാണ് ഈ വീഡിയോ കാണിച്ചു കൊടുത്താൽ ആരാണ് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ കുറേ നേരം ബുദ്ധിമുട്ടണ്ടേ നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വഴിയെടുക്കുന്നത്. പെട്ടെന്ന് പോകാൻ എനിക്കോട്ട് പറ്റില്ല, കുറച്ച് ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പൊന്ന് വിളിച്ചന്വേഷിക്കണം എന്ന് എന്തോ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷം സിലുവിനോട് ആദ്യത്തിനേക്കാളും കൂടുതൽ സ്നേഹമായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വിളിച്ചന്വേഷിക്കണം, ഒന്ന് സംസാരിക്കണം അവളോട്, ഒരു രണ്ട് ആശ്വാസവാക്ക് നേരിട്ട് പറയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ നമ്പറുകൾ കിട്ടുമ്പോൾ ഒരുപാട് ദൂരെ നിന്ന് വരെ ആൾക്കാർ എനിക്ക് നമ്പർ വിട്ടു തന്നു. പക്ഷേ എല്ലാ നമ്പറും ബിസിനസ് നമ്പറാണ്, വിളിച്ചാൽ കിട്ടാത്ത നമ്പർ, അവളെ നമ്പറല്ല. അല്ല അത് കൊടുക്കാനും പാടില്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ കൊടുക്കണത് നമ്മളെ കാക്കുൻ്റെ നമ്പറാണല്ലോ. അപ്പം അങ്ങനെ ഇപ്പം അതേമാതിരി ഓളെ സുരക്ഷ അവൾ നോക്കണമല്ലോ, മൂന്നാലഞ്ച് കുട്ടികളുകൊണ്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരി പെണ്ണ്. അപ്പം അതുകൊണ്ട് ഓളെ ഏജ് തന്നെ ഓളെ വീഡിയോസിൽ ഓള് പറഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ എൻ്റെ ഒരു മകളെ മാതിരിയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ 45 വയസ്സായി എന്ന് പറയുമ്പോൾ എനിക്ക് ഞെട്ടിപ്പോയി ഞാൻ, 40 വയസ്സിന് മേലെയായി എന്ന് പറഞ്ഞപ്പോൾ. ഏതായാലും ഞാനവനെ വിളിക്കണം, വിളിക്കുമെന്ന് പ്രതീക്ഷിക്കണു. സിലു ഈ വീഡിയോസ് കാണുകയാണെങ്കിൽ സിലു എന്നെ ഒന്ന് തിരിച്ച് വിളിക്കണം. എനിക്ക് നിന്നെ ഒന്ന് കാണണം. കാണാൻ ഇപ്പോൾ വരാൻ എന്നെക്കൊണ്ട് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് ഒരുപാട് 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 ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഞാനും ചെറിയൊരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്ന ആളാണ്. നിൻ്റെ അത്രയൊന്നുമില്ല. നമ്മൾ ഇതങ്ങനെ വിത്തിട്ട് മുളച്ച് പൊങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് നിൻ്റെ കണ്ണിൽ കാണുകയാണെങ്കിൽ ഞാൻ അതിലേക്ക് വോയിസ് വിട്ടിട്ടുണ്ട്. നിൻ്റെ ബിസിനസ് നമ്പറിലേക്ക് വോയിസ് വിട്ടിട്ടുണ്ട്. അതേമാതിരി നിൻ്റെ സ്റ്റാഫ് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്, ഇൻഷാ അള്ളാ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ച് വിളിക്കണം സിലൂസേ, നിന്നോട് കുറച്ചൊന്ന് സംസാരിക്കാനാണ്, ഒരു സമാധാനത്തിന് വേണ്ടി. കാരണം നിൻ്റെ സമാധാനത്തിലും എൻ്റെ സമാധാനത്തിലും എനിക്ക് നിന്നെ വിളിക്കാത്തത് കൊണ്ടുള്ള വിഷമം. നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്, കാണാൻ ഇപ്പോൾ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് ദിവസം കഴിയണം, അതിനു മുമ്പ് നിന്നെ ഒന്ന് വിളിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക്, ഒന്ന് വിളിച്ച് സംസാരിക്കണം എന്നുള്ളത് അതെനിക്കൊന്ന് വല്ലാത്തൊരാഗ്രഹമായിട്ട് എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതൊന്ന് തീർത്ത് തരാൻ, നിന്നോട് രണ്ട് ആശ്വാസ വാക്കുകൾ പറയാൻ, അതിനു വേണ്ടിയാണ്, വേറൊന്നിനും വേണ്ടിയല്ല. അപ്പോൾ പറ്റുമെങ്കിൽ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും സിലൂസിനായിട്ട് ബന്ധമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് സിലൂസിൻ്റെ അടുത്തേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സിലൂസ് ഒരു ഉമ്മയാണെന്ന് വിചാരിച്ചോ, ആരാണെങ്കിലും സിലൂസിൻ്റെ ഉമ്മയാണെന്ന് സിലൂസ് വിചാരിച്ചോ. ശരി, ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.